വില ഇങ്ങനെ കുതിച്ചുയരുകയാണ്. മാസങ്ങളുടെ വ്യത്യാസത്തിൽ 100 രൂപയിലധികമാണ് വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയത്. തേങ്ങയ്ക്കാകട്ടെ ഒറ്റ വർഷത്തിനിടയിൽ വില ഇരട്ടിയായി മാറിയിട്ടുണ്ട്.
തേങ്ങയും വെളിച്ചെണ്ണയും ഇല്ലാതെ ഒരു മലയാളി അടുക്കള ചിന്തിക്കാൻ കഴിയുന്നതല്ല. പക്ഷേ ഒരു സാധാരണ കുടുംബം ഇത് രണ്ടും ഉപയോഗിക്കാൻ ഇപ്പോൾ പലതവണ ആലോചിക്കും. റോക്കറ്റിനാണോ വെളിച്ചെണ്ണയ്ക്കുള്ള വിലവർധനയ്ക്കാണോ വേഗത കൂടുതലെന്ന് ചോദിച്ചാൽ അതിനും ആലോചിച്ചേ ഉത്തരം പറയാൻ കഴിയൂ. ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് വെളിച്ചെണ്ണയ്ക്ക് കിൻഡലിന് കൂടിയത് 1500 രൂപയാണ്. അതായത് ഒരു ലിറ്ററിന് 15 രൂപ കൂടി. ഈ വർഷം തുടങ്ങുമ്പോൾ വെളിച്ചെണ്ണ ലിറ്ററിനുണ്ടായിരുന്നത് 240 രൂപ. 6 മാസം പിന്നിടുമ്പോൾ ഇന്നത്തെ വില 420 രൂപ. മാസം 10ഉം 15ഉം എന്ന കണക്കിനാണ് വിലവർധന തുടങ്ങിയത്. ഇപ്പോൾ പ്രതിമാസം 50 രൂപയിലധികമാണ് വർധന. കൊപ്രാക്ഷാമമാണ് വിലവർധനയ്ക്ക് കാരണം. കേരളത്തിലെങ്ങും ഇപ്പോൾ തേങ്ങ കിട്ടാനില്ല. തമിഴ്നാട്ടിൽ നിന്നുള്ള വരവ് കുറഞ്ഞതോടെ പ്രതിസന്ധിയും വർദ്ധിച്ചു.